Hi, welcome to my channel. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ, ചിക്കൻ കൊണ്ടുള്ള. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ വീഡിയോയിലോട്ട് പോകാം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ 4 ഭാഗവും നമുക്കിത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഒരു ബൗളിലോട്ട് അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. പിന്നെ വേണ്ടത് ഒരു പൊട്ടറ്റോ ആണ്. അത് വേവിച്ച് തൊലി കളഞ്ഞ് നല്ലതുപോലെ ഉടച്ച് അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. അതും ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ച് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് അതും നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. അര സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരുജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഞാനിത് നല്ലതുപോലെ ഇളക്കി ആ ഒരു പരുവത്തിനാക്കിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം ചെയ്യേണ്ടത്. ഇനി നമുക്കത് ചെറിയ ബൗൾസാക്കി ഓരോന്നായിട്ട് എടുക്കാം.
അങ്ങനെ ദേ ഞാനിവിടെ ദേ ബോൾസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം 3 ബ്രെഡ് എടുത്ത് അത് മിക്സിയിലിട്ട് പൊടിച്ച് എടുത്ത് വെച്ചിരിക്കുന്നതും പിന്നെ മൈദ കുറച്ച് വെള്ളവും ചേർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആ എടുത്ത് വെച്ചിരിക്കുന്നത് അതിലോട്ട് ആ മൈദയിലോട്ട് ഇങ്ങനെ മുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ബ്രെഡ് പൊടിയിലോട്ട് ഇതുപോലെ ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനുശേഷം എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. പിന്നീട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ, എന്നാലേ ഉൾഭാഗമൊക്കെ നല്ലതുപോലെ വേവത്തുള്ളൂ. അങ്ങനെ നമ്മുടെ chicken balls ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.